അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടൊരു വടയാണ്. നല്ല മുരുമുരാന്നുള്ള ഒരു വട. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സാധാരണ ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞിടുന്നതിന് പകരം ഞാൻ ഒന്ന് ചതച്ചിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ ഒന്നാമത് അതിന് ടേസ്റ്റും കൂടും. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ വടയൊക്കെ കഴിക്കുന്ന സമയത്ത് ഇടയിൽ ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ കടിക്കുകയുള്ളൂ. എൻ്റെ മക്കളാണെങ്കിൽ അതൊന്ന് പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇങ്ങനെ പെറുക്കിയിടും. അപ്പോൾ അതിനെക്കാട്ടിലൊക്കെ നല്ലത് ഇങ്ങനെ ചതച്ചിടുന്ന സമയത്ത് അത് കടിക്കില്ല, അറിയില്ല നമുക്ക് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. അതൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് ചേർക്കാം. വലിയ കഷ്ണമായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അരിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഒന്ന് മുറിച്ചിട്ട് ഇടുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഞാൻ ചതച്ചിട്ടാണ് ചേർക്കാറുള്ളത്. പിന്നെ രണ്ട് പച്ചമുളകും. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. കൂടുതൽ കറക്കരുത്, ഒരൊറ്റ പ്രാവശ്യം കറക്കിയെടുത്താൽ മതി. ഒന്നിട്ട് കൂടുതലായി കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞു പോവും. അപ്പോൾ ഒരൊറ്റ പ്രാവശ്യം കറക്കിയെടുക്കുക. നോക്കൂ, ഞാൻ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തതാ, നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയില്ലേ? ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. കപ്പ ഞാൻ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുത്തതാണ്. നല്ല ഉടയണ പരുവത്തിൽ വേണം പുഴുങ്ങിയെടുക്കാൻ. എന്നിട്ട് അതിലത്തെ ഉള്ളത്തെ നാരൊക്കെ മാറ്റണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇതൊരു രണ്ടര കപ്പ് വരുന്നുണ്ട്. നമ്മൾ സാധാരണ പുഴുങ്ങിയ ബാക്കി വരുന്ന കപ്പയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. ഒട്ടും തന്നെ കട്ട പാടില്ല, എല്ലാതും നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്ന സവാളയാണ്. സവാള ഒരു അര കപ്പുണ്ട്. നന്നായിട്ടൊരു പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഞാൻ കപ്പയിൽ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തളിച്ചു കൊടുത്തിട്ട് കുഴയ്ക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പം ഇത് കുഴയ്ക്കുന്ന സമയത്ത് നല്ല ഹാർഡായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കൈ കുറച്ച് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം കുഴയ്ക്കുക. അല്ലാണ്ട് വെള്ളം നേരിട്ട് ഇതിലേക്ക് ഒഴിക്കരുത്. ഇതേപോലെ കൈ വെള്ളത്തിൽ നനച്ചതിന് ശേഷം കുഴയ്ക്കുക. ഇപ്പം എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം പ്രാവശ്യം ഇതേമാതിരി കൈ വെള്ളത്തിൽ നനച്ചതിന് ശേഷം കുഴയ്ക്കുക. കണ്ടോ, ഇതേമാതിരി ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇതേമാതിരി വെള്ളമാക്കിയിട്ട് കുഴച്ചു. എന്നാലും ഹാർഡാണ്. അപ്പം ഞാൻ ഇനിയും നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന പാകം ആവുന്ന വരെ ഞാനിത് കൈ വെള്ളത്തിൽ മുക്കിയിട്ടാണ് കുഴക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് വെള്ളം പാകത്തിനായി. അപ്പോൾ ഇനി ഇതേമാതിരി ഒരു ഉരുള ഉരുട്ടിയെടുക്കുക. അതിനുശേഷം രണ്ട് കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു ബോൾ മാതിരി ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ parippu vada മാതിരിയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇതേമാതിരി പ്രസ് ചെയ്തിട്ട് parippu vada മാതിരിയാക്കുക. ഇനി uzhunnu vada മാതിരിയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇതേമാതിരി ഒരു ഉരുളെടുത്ത് രണ്ട് കൈയിൻ്റെ ഇടയിലും വെച്ച് ഒരു ബോളാക്കിയിട്ട് നടുവിലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. കണ്ടോ, ഇതേമാതിരി ആക്കിയെടുക്കുക. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ വടകൾ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കണം. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ചൂട് കൂടിപ്പോയി കഴിഞ്ഞാൽ പുറം ഭാഗം മാത്രം വേവുള്ളൂ, ഉൾഭാഗം വേവില്ല. അതേപോലെ തന്നെ ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ കുടിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം വറുക്കാൻ. അപ്പോൾ നമ്മുടെ vada റെഡി ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ വറുത്തെടുക്കണം.